പക്ഷേ പറ.
സാംസ്കാരിക, സാമൂഹ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ രംഗത്തെ ഒരുപറ്റം മനുഷ്യ സ്നേഹികളുടെ ഒരു കൂട്ടായ്മയാണ് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ്. സമൂഹത്തിലെ ആലംബഹീനരായ നിരവധി മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. കയറി കിടക്കാൻ ഒരു കൂരയില്ലാത്ത ആളുകൾ, ഒരു നേരത്തെ അന്നം പോലും ഉറപ്പില്ലാത്ത ആളുകൾ, നിത്യരോഗികളായ ആളുകൾ, കിടപ്പ് രോഗികളായ ആളുകൾ, മാറാരോഗങ്ങൾ പിടിപെട്ടിട്ടുള്ള ആളുകൾ, വ്യക്തമായ ദിശാബോധമോ മൂല്യബോധമോ ഇല്ലാതെ വഴിതെറ്റി വളരുന്ന യുവജനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ അപജയങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ, ഇങ്ങനെ ഒരുപാട് ആലംബഹീനരായ ജനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞങ്ങളൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പൊതുരംഗത്തുള്ള ഇടപെടൽ അല്ലെങ്കിൽ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ദൈന്യതയാർന്ന മനുഷ്യർ, അവരൊക്കെ ഞങ്ങളുടെ നേരെ മൗനമായി ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളിൽ നിന്നാണ് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ജീവകാരുണ്യ സാംസ്കാരിക കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നത്. സമൂഹത്തിലെ ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ അവരെ ശാക്തീകരിക്കാനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾ ഞാനുമൊക്കെ ജീവിക്കുന്നത് പോലെ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി സമൂഹത്തിന്റെ ഇടപഴകിക്കൊണ്ട് ജീവിക്കാനുമുള്ള ഒരു ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്ന വലിയ ലക്ഷ്യമാണ് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് വരുന്ന ആളുകളിൽ പേരാമ്പ്രയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളിൽ ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും എല്ലാ മനുഷ്യ സ്നേഹികളെയും എല്ലാവിധ പിന്തുണയും സഹകരണവും ഞങ്ങൾക്കുണ്ടാവണം. നാളുകളിൽ ഇതിനോടൊപ്പം ചേർന്നുകൊണ്ട് നമുക്ക് കൂട്ടായി രാഷ്ട്രീയമില്ലാതെ, ജാതിയില്ലാതെ, മതമില്ലാതെ, മറ്റൊരു വേറ് തിരിവുകളുമില്ലാതെ മനുഷ്യനെ മാത്രം സ്നേഹിക്കുക, മനുഷ്യസ്നേഹം മാത്രം കൈമുതലായി മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങൾ മാത്രം നമ്മുടെ പ്രധാന അജണ്ടയായി നിന്നുകൊണ്ട് നമുക്ക് ഈ സാമൂഹ്യ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള വലിയൊരു പ്രയാണത്തിൽ, ഒരു പ്രവർത്തനത്തിൽ നമ്മൾ എല്ലാ ആളുകളും ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാവരുടെ പിന്തുണയും ഉണ്ടാവണം. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന മെയ് ഇരുപത്തിയെട്ട് കാലത്ത് പത്ത് മണിക്ക് പേരാമ്പ്ര ടൗൺ ഹാളിൽ വെച്ച് കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിർവഹിക്കുകയാണ്. പ്രശസ്ത സാഹിത്യകാരൻ യു കെ കുമാരൻ ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. എല്ലാ ബഹുമാന്യ മനുഷ്യ ജനങ്ങളെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരെയും മനുഷ്യസ്നേഹികളായ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരുടെ പിന്തുണയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.